എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ പാരമ്പര്യമാകുന്ന ഈ സനാതന ധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ബോധപൂർവമായ ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ കാട്ടിക്കൂട്ടിയ ചില വിക്രിയകൾ. ചില സമുദായ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, ആ സമുദായ സംഘടനകളുടെ നേതാക്കന്മാരുടെ കാര്യം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. അവസരത്തിനൊത്ത് ഓന്തിന് നിറം മാറുന്നത് പോലെ നിറം മാറുകയും വാക്കുകൾ മാറ്റിപ്പറയുകയും ഇങ്ങനെ സർക്കാരിനെ പ്രീണിപ്പിച്ചുകൊണ്ട് ചില ഈ അധികാരം നിലനിർത്തുവാൻ ശ്രമിക്കുന്നവരെ അവരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണത്തിനു വേണ്ടി മഹത്തായൊരു പാരമ്പര്യത്തെ, മഹത്തായൊരു സംസ്കാരത്തെയാണ് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് നിങ്ങളെപ്പോഴും ചിന്തിക്കണം. അതാരുമായിക്കൊള്ളട്ടെ, ഭരണാധികാരികളാവട്ടെ, ആരുമായിക്കൊള്ളട്ടെ, മഹത്തായ ഭാരതീയ പാരമ്പര്യം അത് അനാദിയാണ്. അതാണ് അതിൻ്റെ ഉത്തമമായ പ്രതീകമാണ് സാക്ഷാൽ ധർമ്മശാസ്താവ്. ആ ധർമ്മശാസ്താവിൻ്റെ പേരിൽ നിങ്ങൾ കാട്ടിക്കൂട്ടിയ ഈ വിക്രിയകൾ, ഇത് ഹിന്ദു സമാജം കണ്ടില്ല എന്ന് നടിക്കരുത്. കഴിഞ്ഞ യുവതീ പ്രവേശന വിഷയം പോലും അതിൻ്റെ പേരിൽ നിങ്ങൾ കാട്ടിക്കൂട്ടിയ എന്തെല്ലാം കോപ്രായങ്ങൾ, എത്രയോ പേരുടെ പേരിൽ കേസുകൾ, ഇതെല്ലാം അന്നുണ്ടാക്കിയ ആ മുറിവ്, ഹിന്ദു സമാജത്തിനുള്ളിൽ നിങ്ങളുണ്ടാക്കിയ മുറിവ് അതിന്നുവരെ ഉണങ്ങിയിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നിങ്ങൾ അയ്യപ്പനോടുള്ള ഭഗവാനോടുള്ള ഭക്തി കൊണ്ടല്ല, മറിച്ച് അധികാരം, ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു, അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നിങ്ങൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഹിന്ദു സമാജം മറന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ശബരിമല സംരക്ഷണ സംഗമം അതൊരു വിരാട് ഹിന്ദു സംഗമമായിട്ട് മാറി ഇരുപത്തിരണ്ടാം തീയതി നടത്തിയത് പന്തളത്ത് വെച്ച്, ഭഗവാന്റെ മണ്ണിൽ വെച്ച്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് നിരീ നിരീശ്വരവാദികളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ധർമ്മത്തെ പഠിക്കൂ, നിങ്ങൾ അറിയൂ. ഇത് ഞാൻ പറയാൻ കാര്യം, മുഖ്യമന്ത്രി ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച. ഇത് ഈ ശ്ലോകം അത് ചൊല്ലിയതെങ്ങനെയാണെന്നറിയാം. ആരോ എഴുതിക്കൊടുത്ത് ചൊല്ലിപ്പിച്ചത്, പറയിപ്പിച്ചത്. തെറ്റുകൂടാതെ ഇതൊന്ന് പറയാനും ഇതൊന്ന് പഠിക്കാനും ഒന്ന് വ്യാഖ്യാനിക്കാനും നിങ്ങൾ ഈ ധർമ്മത്തെ ഒന്ന് അറിയൂ. അറിഞ്ഞുകൂടെങ്കിൽ ആധ്യാത്മിക ആചാര്യന്മാരുമായി സംവദിക്കൂ, അവരുടെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കൂ. എന്നിട്ട് നിങ്ങൾ വിമർശിക്കണമെങ്കിൽ വിമർശിച്ചുകൊള്ളൂ, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ ഇത് ഈ ഈ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണത്തിനു വേണ്ടി നിങ്ങൾ അനാദിയായ ഭാരതീയ പാരമ്പര്യത്തെ, ഈ സനാതന ധർമ്മത്തെയാണ് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് ഓർമ്മ വേണം. ധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുന്നവനെ ധർമ്മവും നശിപ്പിക്കും, സംശയിക്കേണ്ട. ധർമ്മ ഏവ ഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിതഃ. ഇതാണ് വേദം പറയുന്ന രഹസ്യം. അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കൂ. യഥാർത്ഥത്തിൽ ധർമ്മശാസ്താവ് ആരാണെന്നും എന്താണെന്നും അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ടാവും. ഇവിടെ നിങ്ങളാണ് അറിയേണ്ടത്. ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ അറിയണം. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും നമസ്തേ.